പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ലെജൻഡ് wwe റെസ്ലറായ Randy Ortonനെ കമ്പനി മനഃപൂർവ്വം കോമാളിയായ ഒരു റെസ്ലറാക്കി കാണിക്കുകയാണോ എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇഞ്ചുറി എല്ലാം മാറി സർജറി എല്ലാം കഴിഞ്ഞതിന് ശേഷം നീണ്ട പതിനെട്ട് മാസങ്ങൾക്ക് ശേഷം Randy Orton വന്നിട്ട് ആദ്യമായിട്ട് ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരത്തിന് ചലഞ്ച് ചെയ്തതായിരുന്നു ഇന്നത്തെ റോയൽ റംബിളിൽ. റോയൽ റംബിളിൽ റോമൻ റീൻസ് എന്ന് പറയുന്ന ചാമ്പ്യനെ Randy Orton എന്ന് പറയുന്ന ചലഞ്ചർ മാത്രമല്ല ഉണ്ടായിരുന്നത്, L A Knight, A J Styles തുടങ്ങിയ ചലഞ്ചേഴ്സും ഉണ്ടായിരുന്നു. ഒരു ഫേറ്റൽ ഫോർ വേ മത്സരമാണ് നടന്നിട്ടുണ്ടായിരുന്നത്. സർവൈവർ സീരീസിലൂടെയാണ് കഴിഞ്ഞ വർഷം Randy Orton പതിനെട്ട് മാസങ്ങൾക്ക് ശേഷം തിരികെ വന്നത് എന്നുണ്ടെങ്കിൽ Randy Orton കൃത്യമായ സ്റ്റോറി ലൈനോട് കൂടി ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൻ്റെ ബിൽഡപ്പൊക്കെ കൊടുത്ത് കൊണ്ടുവന്ന് ചാമ്പ്യൻഷിപ്പ് മത്സരം കൊടുത്തത് ഈ ഒരു റോയൽ റംബിളിലായിരുന്നു. അപ്പോൾ ഒരു മേജർ മത്സരം പതിനെട്ട് മാസങ്ങൾക്ക് ശേഷം Randy Orton കളിച്ചത് ഈ ഒരു റോയൽ റംബിളിൽ തന്നെയാണ്. ആ റോയൽ റംബിളിലാണെങ്കിൽ Randy Ortonനെ വിജയിക്കാനും സാധിച്ചില്ല. സോളോ സിക്കോവ എന്ന് പറയുന്ന ഒരു യുവ താരം വന്ന് Randy Ortonന്റെ വിജയത്തിന് മുന്നിൽ ഒരു തടസ്സം പോലെ നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഫെറ്റൽ ഫോർവേ മത്സരത്തിൽ L A Knight, A J Styles, Roman Reigns എന്നിവരെയെല്ലാം ആർക്കുകയും ചെയ്ത് റോമൻ റീൻസിനെ പിൻഫോളിലൂടെ പരാജയപ്പെടുത്തി Randy Orton പുതിയ ചാമ്പ്യനായി എന്ന് നമ്മളെ തോന്നിപ്പിച്ച ഒരു സമയത്താണ് റഫറിയുടെ കാല് പിടിച്ച് സോളോ സിക്കോവ വലിച്ച് നിലത്തേക്കിടുന്നത്. അവിടെ നിന്ന് പിന്നീട് സോളോ സിക്കോവ സമോവൻ സ്പൈക്ക് ഉപയോഗിച്ച് Randy Ortonനെ ആക്രമിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഇതെല്ലാം കഴിയുന്നതിന് ശേഷം റോമൻ റീൻസ് ടൈറ്റിൽ റീട്ടേൺ ചെയ്യുന്നതുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സോളോ സിക്കോവയെ പോലെയുള്ള ഒരു യുവതാരത്തെ കൊണ്ട് Randy Ortonനെ പോലെയുള്ള ഒരു ലെജൻഡറി റെസ്ലറിൻ്റെ ഒരു വിജയത്തിന് തടസ്സമാക്കി നിർത്തി എന്ന് പറഞ്ഞ് Randy Ortonന്റെ ആരാധകർ പറയുന്നത് Randy Ortonനെ ക്രിയേറ്റീവ് ടീം മനഃപൂർവ്വം കോമാളിയാക്കി കാണിക്കുകയാണ് എന്നുള്ളതാണ്. പക്ഷേ അത്തരമൊരു അഭിപ്രായം എനിക്കില്ല. Randy Ortonന് കൃത്യമായിട്ടുള്ളൊരു പരിഗണന റോയൽ റംബിളിൽ കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എന്തുകൊണ്ട് സോളോ സിക്കോവയെ ഇങ്ങനെ Randy Ortonന്റെ മുന്നിലൊരു തടസ്സം പോലെ കൊണ്ടുവന്ന് വെച്ചു എന്ന് ചോദിക്കുമ്പോൾ റെസിൽമേനിയയിൽ Randy Ortonന്റെ എതിരാളിയായി സോളോ സിക്കോവ വരാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ആ സ്റ്റോറി ലൈൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് റോയൽ റംബിളിൽ ഇത്തരത്തിലുള്ള ഒരു പാർട്ട് കാണിച്ചിട്ടുള്ളത്. മൂലം റെസിൽമേനിയയിൽ Randy Ortonും സോളോ സിക്കോവയും തമ്മിലുള്ള മത്സരം നടക്കുകയും Randy Orton വിജയിക്കുകയും ചെയ്യും. അപ്പോൾ ഇനിയും Randy Orton ചാമ്പ്യൻ ആകാൻ സാധ്യത ഉണ്ടോ എന്നുള്ളത് പലർക്കും സംശയമുണ്ട്. ഇനിയും Randy Ortonന് ചാമ്പ്യൻഷിപ്പ് വിജയിക്കണമെന്നുള്ളൊരു ആഗ്രഹം Randy Orton ഇതിനോടകം തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Randy Orton ഇനിയും വേൾഡ് ചാമ്പ്യൻ ആകാനുള്ള സാധ്യതകൾ ഉണ്ട്. Randy Ortonനെ കുറച്ച് വർഷം കൂടി wwe career മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളൊരു സെൽഫ് കോൺഫിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ Randy Orton എന്ന ലെജൻഡ് റെസ്ലറിനെ ഒരിക്കലും കോമാളിയാക്കി കാണിക്കാൻ wwe സാധിക്കുകയില്ല. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.